നിങ്ങളെ അയച്ചവരോട് പോയി പറയുവിൻ. ശരീരത്തിന്റെ സുഖപ്രാപ്തിക്കായി വിദേശീയനായ വൈദ്യനെ കാണുന്നത് മൂലം അശുദ്ധി വരികയില്ലെന്ന് പറയുന്നത് വഴി സ്വന്തം ശരീരരക്തങ്ങളെ ആരാധിക്കുന്ന ഈ മനുഷ്യമൃഗങ്ങളെ എനിക്ക് ഇഷ്ടമല്ലെന്ന് അവരോട് പോയി പറഞ്ഞേക്കൂ. എല്ലാവർക്കും ഒരേ മാനദണ്ഡമാണെന്നും ഇരട്ടത്താപ്പ് നടപ്പില്ലെന്നും അവരോട് പറയൂ. ദൈവത്തിന്റെ ആത്മാവ് അതിന്റെ 7 ഗുണവിശേഷങ്ങളോടുകൂടി വസിക്കുന്ന മിശിഹായാണ് ഞാൻ എന്നുകൂടി അവർ അറിയട്ടെ. ഞാൻ വിധി കൽപ്പിക്കുന്നത് കണ്ണിന് കാണുന്നത് വച്ചിട്ടല്ല, ഹൃദയരഹസ്യങ്ങൾ പരിഗണിച്ചിട്ടാണ്. കാതിന് കേൾക്കുന്നത് അനുസരിച്ചല്ല, ഓരോ മനുഷ്യനിൽ നിന്നും കേൾക്കുന്ന ആത്മാവിന്റെ ശബ്ദമനുസരിച്ചാണ് ഞാൻ വിധി കൽപ്പിക്കുന്നത്. താഴ്മയുള്ളവരോട് പക്ഷം ചേർന്നും പാവപ്പെട്ടവർക്ക് നന്മ പ്രദാനം ചെയ്തുമാണ് ഞാൻ കഴിയുന്നത്.